ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഇത്രയധികം പേര് എൻ്റെ സഹപ്രവർത്തകരെയും എന്നെയും ആദരിക്കുവാനായി തടിച്ചുകൂടിയതിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ അഞ്ച് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായാണ് ഇവിടെയും എത്തിയിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഏഴ് പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. മറ്റു സംഘങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്രയായിട്ടുണ്ട്. ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത് ന്യൂയോർക്കിലെ സെപ്റ്റംബർ പതിനൊന്ന് എന്ന സ്മാരകത്തിൽ നിന്നുമാണ്. പിന്നീട് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഗയാനയിലേക്ക് പോയി. ഇപ്പോൾ പനാമയിൽ രണ്ട് ദിവസത്തെ സന്ദർശന വേളയിലാണ് ഞങ്ങൾ. തുടർന്ന് കൊളംബിയയിലേക്ക് നീങ്ങേണ്ടതുണ്ട്. അവിടെയും രണ്ട് ദിവസത്തെ സന്ദർശനമുണ്ട്. അതിനുശേഷമായിരിക്കും ബ്രസീലിൽ രണ്ടര ദിവസം ചെലവഴിക്കുക. കാരണം അതിനിടയിൽ ഒരു ഞായറാഴ്ചയുമുണ്ട്. ഒടുവിൽ ഞങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിങ്ടൺ ഡി സിയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ രാജ്യങ്ങളിലെല്ലാം ഞങ്ങൾ എത്തിച്ചേരുന്നത് ഒരു സന്ദേശവുമായിട്ടാണ്. ഞങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്നവരാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രതിനിധി സംഘത്തിലെ ഏഴ് അംഗങ്ങളിൽ അഞ്ച് പാർട്ടികളിൽ നിന്നുള്ളവരുണ്ട്. അതുപോലെ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഞങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ നിന്നുമുള്ളവരാണെങ്കിലും ഒരൊറ്റ സന്ദേശത്തിൽ ഞങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്ദേശം പനാമയിൽ വസിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഭാരതത്തിലെ ജനങ്ങൾ നൽകുന്ന ഒരു സന്ദേശമാണ്. അതായത് ഞങ്ങളുടെ ജനങ്ങൾക്കുമേൽ നിരന്തരം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭീകരവാദത്തിൻ്റെ ക്രൂരതകൾ ഇനിയൊരു കാലത്തും ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഏകദേശം നാല് പതിറ്റാണ്ടുകളായി ഞങ്ങൾ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കശ്മീരിൽ ആരംഭിച്ച ആദ്യ ആക്രമണങ്ങൾ മുതൽ നിരവധി ക്രൂരകൃത്യങ്ങൾക്കും സാധാരണക്കാരുടെ ജീവഹാനിക്കും ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഭീകരത മിക്കവരും ഓർക്കുന്നുണ്ടാകും. നവംബർ ഇരുപത്തി ആറിന് ആരംഭിച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന ആ സംഭവത്തെ ഞങ്ങൾ ഇരുപത്താറ് പതിനൊന്ന് എന്ന് വിളിക്കുന്നു. അതിൽ നൂറ്റി എഴുപത് പേരാണ് കൊല്ലപ്പെട്ടത്. മറ്റ് നിരവധി സംഭവങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. രണ്ടായിരത്തി ഒന്നിന് ശേഷം മാത്രം ഏകദേശം പതിനഞ്ചോളം സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാനൊരു ലേഖനവും എഴുതുകയുണ്ടായി. വേദനയും ദുരിതവും മുറിവുകളും നഷ്ടങ്ങളും പേറി നടന്ന് വെറുതെ ഇങ്ങനെ ലോകത്തോട് നോക്കൂ, ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ കാണുന്നില്ലേ, ഞങ്ങളെ സഹായിക്കൂ, കുറ്റവാളികളെ തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം നിൽക്കൂ, ആക്രമികളെ ഒറ്റപ്പെടുത്തൂ, സമ്മർദ്ദത്തിലാക്കൂ എന്നൊക്കെ പറയുന്ന ഈയൊരു സാഹചര്യം ഞങ്ങൾക്ക് ഇനിയൊരിക്കലും അംഗീകരിക്കാൻ പോലുമാവില്ല. ഇതിനിടയിൽ ഒരുപാട് വട്ടം മികച്ച ശ്രമങ്ങളിലൂടെ ഈ ഭീകരവാദങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ വീണ്ടും അത് തുടരുകയാണ്. പാകിസ്ഥാൻ ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന പോലെയാണ് പോകുന്നത്. നോക്കൂ, മുംബൈ ആക്രമണത്തിന് ശേഷം ഞങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഭീകരവാദിയെ ജീവനോടെ പിടികൂടുക പോലും ചെയ്തു. അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ ഒരു ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചിരുന്നു. അയാളെ തിരിച്ചറിഞ്ഞു. അയാളുടെ വീട്, വിലാസം, പാകിസ്ഥാനിലെ ഗ്രാമം എന്നിവയെല്ലാം വ്യക്തമായി കണ്ടെത്തുകയുണ്ടായി. ഇന്ത്യ മാത്രമല്ല, പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പക്കൽ പോലും മുംബൈയിൽ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കൊലയാളികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയ ആ ഭീകരവാദിയുടെ ശബ്ദരേഖകളടക്കം ഉണ്ടായിരുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ചിരുന്നു. കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് എന്തുണ്ടായി? ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ പോലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ശിക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് ഖേദപൂർവം പറയേണ്ടി വരുന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് പാകിസ്ഥാൻ ഇന്നോളം സ്വീകരിച്ചിട്ടുള്ളത്. കേവലം പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ഭീകരവാദ സ്ഥാപനങ്ങളെ സൃഷ്ടിക്കുകയും അവർക്ക് ധനസഹായം നൽകുകയും ഭീകരവാദികളെ പരിശീലിപ്പിക്കുകയും ആവശ്യമായ ഉപകരണങ്ങൾ നൽകുകയും പോലും ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ന്യൂയോർക്കിലും ലണ്ടനിലും മാഡ്രിഡിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്ന ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച് ഈ രാജ്യങ്ങളിലേക്ക് അയച്ച ഭീകരവാദികളാണ് നടത്തിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഞങ്ങൾ നേരിടുന്ന ദാരുണമായ യാഥാർത്ഥ്യം എന്ന് പറയട്ടെ. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുമായി ഞങ്ങൾക്ക് ഒരു വൈരാഗ്യവുമില്ല. സമാധാനപരമായി ജീവിക്കാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നവരാണ്. ലോകത്തിനെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യ ഒരു സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഞങ്ങൾ ഒരു രാജ്യമായി വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്തിലെ അഭിമാനകരവും ആത്മവിശ്വാസമുള്ളതുമായ ഒരു മുൻനിര രാജ്യമായി മാറുന്നതിന് ഞങ്ങളുടെ സാങ്കേതിക വിദ്യയും മറ്റു ഘടകങ്ങളും മെച്ചപ്പെടുത്തുവാൻ അഹോരാത്രം ഇപ്പോൾ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണ്.
ഡോളർ കണക്കിൽ ഞങ്ങൾ ഇതിനകം നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങൾ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയേക്കാം. വാങ്ങൽ ശേഷിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ ഇതിനകം ആ നിലവാരം തെളിയിച്ചിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പന്ന രാജ്യമാണ് എന്ന് തന്നെ പറയാം. യുദ്ധങ്ങളും സംഘർഷങ്ങളും ഭീകരതയും ഞങ്ങൾക്ക് ഒരു തടസ്സമാകാൻ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. വളർച്ചയിലും സമൃദ്ധിയിലും ഞങ്ങളുടെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകുന്നതിലും മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ സ്വപ്നങ്ങളിലും ആഗ്രഹങ്ങളിലുമെല്ലാം. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങളെ ഒറ്റയ്ക്ക് വിടാനുള്ള ഞങ്ങളുടെ ഈ ആഗ്രഹം അതിർത്തിയുടെ മറുവശത്തുള്ള ഞങ്ങളുടെ സൗഹൃദ രാജ്യത്തിന് ഇല്ല. അവർക്ക് നിയന്ത്രണമില്ലാത്തതും ഞങ്ങൾ നിയന്ത്രിക്കുന്നതുമായ ഏകീകൃത ഭാരതത്തിന്റെ പരമാധികാര അതിർത്തിയുടെ ഭാഗമായ ഭൂപ്രദേശം വേണമെന്ന് വിശ്വസിക്കുന്നതിനാൽ ഞങ്ങളെ തുടരെ തുടരെ ആവർത്തിച്ച് ആക്രമിക്കാൻ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊന്നു മനസ്സിലാക്കണം, ഇനി എത്ര വില നൽകേണ്ടി വന്നാലും അവരുടെ ആ ആഗ്രഹം സാധിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ അത് അവർക്ക് നൽകാനും പോകുന്നില്ല. ഈ സമീപ വർഷങ്ങളിൽ വന്ന ഒരു മാറ്റം ഞാൻ എടുത്തു പറയാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. ഭീകരവാദികളും വലിയ വില നൽകേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അതിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഉറി ആക്രമണത്തിൽ ഒരു ഭീകര താവളത്തിൽ ഭീകരവാദികളെ കടത്തിവിടുന്ന സ്ഥലത്ത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ ഇന്ത്യ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖ ലംഘിക്കുകയുണ്ടായി. ഞങ്ങൾ മുമ്പ് ചെയ്യാത്ത ഒരു കാര്യവുമായിരുന്നു അത്. കാർഗിൽ യുദ്ധ സമയത്ത് പോലും ഞങ്ങൾ നിയന്ത്രണ രേഖ കടന്നിരുന്നില്ല. ഉറിയിൽ ഞങ്ങളത് ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പുൽവാമയിൽ ആക്രമണമുണ്ടായി. ഇത്തവണ ഞങ്ങൾ നിയന്ത്രണ രേഖ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് ബലാക്കോട്ടിലെ ഭീകരവാദികളുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തി. ഇത്തവണ ഞങ്ങൾ ഇതിനപ്പുറം കടന്നു. ഞങ്ങൾ നിയന്ത്രണരേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും പഞ്ചാബ് ഹൃദയഭൂമിയിലെ ഒമ്പത് സംസ്ഥാനങ്ങളിലെ ഭീകര താവളങ്ങളെയും പരിശീലന കേന്ദ്രങ്ങളെയും ഭീകരവാദ ആസ്ഥാനങ്ങളെയും ലക്ഷ്യമിട്ടു. ഇത് ഒരു പുതിയ യാഥാർത്ഥ്യമായിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. കാരണം ഞങ്ങളുടെ പ്രധാനമന്ത്രി അത് വളരെ വ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Operation Sindoor ആവശ്യമുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം ഈ ഭീകരവാദികൾ വന്ന് ഇരുപത്താറ് സ്ത്രീകളുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരം അകറ്റിക്കളഞ്ഞു. അവരുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരമെടുത്ത് മാറ്റിക്കളഞ്ഞു. അവരുടെ ഭർത്താക്കന്മാരെയും അങ്ങനെ അവരുടെ വൈവാഹിക ജീവിതങ്ങളെയും തകർത്തെറിയുകയാണ് ഉണ്ടായത്. വാസ്തവത്തിൽ ചില സ്ത്രീകൾ ഭീകരരെ എന്നെയും കൊല്ലൂ എന്ന് നിലവിളിക്കുകയുണ്ടായി. എന്നാൽ ഭീകരവാദികൾ പറഞ്ഞു, വേണ്ട, തിരിച്ചുപോയി നിങ്ങൾക്ക് സംഭവിച്ചത് മോദിയോട് പറയുക.
ഞങ്ങൾ അവരുടെ നിലവിളി കേട്ടു. ഇന്ത്യ തീരുമാനിച്ചു, ഞങ്ങളുടെ സ്ത്രീകളുടെ നെറ്റിയിലെ ആ സിന്ദൂരത്തിന്റെ വർണ്ണം കൊലയാളികളുടെയും ആക്രമികളുടെയും രക്തത്തിന്റെ നിറവുമായി ഒത്തുചേരുന്നതാണെന്ന്. ചെന്ന് മോദിയോട് പറയൂ എന്ന് പറഞ്ഞവർക്ക് മോദി തന്നെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചുട്ട മറുപടി കൊടുത്തു. അതിപ്പോൾ ഒരു ഐതിഹാസിക ചരിത്രമായി മാറുകയാണ്. ഇന്ത്യ ഒരു യുദ്ധക്കൊതിയുള്ള രാജ്യമല്ല എന്നുകൂടി തെളിയിച്ചു പറയട്ടെ. ഞങ്ങൾ ആ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ പോലും ആദ്യത്തെ ഒമ്പത് ഭീകര താവളങ്ങൾ ആക്രമിക്കവേ ഞങ്ങളുടെ സർക്കാർ വളരെ വ്യക്തമായി തന്നെ അവരോട് പറഞ്ഞു, ഇതിൽ കൂടുതൽ പ്രഹരമേൽപ്പിക്കാൻ ഇനി ആഗ്രഹിക്കുന്നില്ലെന്ന്. കാരണം സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാവുന്ന ഒരു പ്രവൃത്തിയും ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഭീകരവാദികളോടായിരുന്നു അന്നും ഇന്നും ഞങ്ങളുടെ യുദ്ധം. അതുകൊണ്ട് തന്നെ Operation Sindoor മുഖാന്തരം വളരെ ശ്രദ്ധാപൂർവം കൃത്യമായി ആസൂത്രണം ചെയ്ത പ്രഹരങ്ങളായിരുന്നു തൊടുത്തുവിട്ടത്. ഞങ്ങൾ ഭീകര താവളങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയോ സർക്കാർ സ്ഥാപനങ്ങളെയോ സാധാരണക്കാരുടെ വീടുകളെയോ ഞങ്ങൾ ലക്ഷ്യമിട്ടില്ല. ലഷ്കർ, ജെയ്ഷെ മുഹമ്മദ് എന്നിവയുടെ കോമ്പൗണ്ടുകൾക്കുള്ളിലെ പ്രത്യേക കെട്ടിടങ്ങളെയാണ് ഞങ്ങൾ ആക്രമിച്ചത്. രാത്രി ഒന്നേ അഞ്ചിനും ഒന്നേ മുപ്പതിനും ഇടയിലാണ് ഞങ്ങളത് ചെയ്തത്. എന്തുകൊണ്ടാണ്? കാരണം പകൽ സമയത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. പകൽ സമയത്ത് ധാരാളം സാധാരണക്കാർ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരുടെ ജീവൻ അപകടത്തിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചില്ല. ഇതിന് പിന്നിൽ എത്രമാത്രം ചിന്തയുണ്ടെന്ന് ഓർത്തു നോക്കുക. ഞങ്ങൾക്ക് ഒരു സന്ദേശം നൽകേണ്ടിയിരുന്നു, വളരെ വ്യക്തമായ ഒരു സന്ദേശം. ലക്ഷ്യം പാകിസ്ഥാനിലെ മുഴുവൻ ജനങ്ങളുമായിരുന്നില്ല, പാകിസ്ഥാൻ സർക്കാർ പോലുമായിരുന്നില്ല. ലക്ഷ്യം ഭീകരവാദികളും അവരെ സഹായിക്കുന്നവരും മാത്രമായിരുന്നു. നിർഭാഗ്യവശാൽ പാകിസ്ഥാൻ പ്രതികരിക്കാൻ തെരഞ്ഞെടുത്തത് അന്ധമായി ഷെല്ലാക്രമണം നടത്തി അതിർത്തി കടന്ന് പഞ്ച്, രജൌരി എന്നിവിടങ്ങളിലേക്ക് പീരങ്കി ഷെല്ലുകൾ പാഞ്ഞെടുത്തു. അവിടെ നിർഭാഗ്യവശാൽ നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ച്നാലിലുണ്ടായ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ഞങ്ങളുടെ പത്തൊമ്പത് സഹപൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അമ്പത്തൊമ്പത് പേരെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പാകിസ്ഥാന്റെ ഷെല്ലുകൾ എവിടെയാണ് പതിച്ചതെന്ന് ലോകം കണ്ടതാണ്. പക്ഷേ ഞങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരതാവളങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. അവിടെ മാത്രമാണ് ആക്രമണങ്ങൾ നടത്തിയത്. പക്ഷേ അവർ ആക്രമിച്ചപ്പോൾ അവർ ഗുരുദ്വാരകളെയും കന്യാസ്ത്രീ മഠങ്ങളെയും മാതാമേരിയുടെ സ്ഥാപനങ്ങളെയും വരെ ആക്രമിക്കുകയുണ്ടായി. അവർ സാധാരണക്കാരുടെ വീടുകളെയും വാഹനങ്ങളെയും വരെ ലക്ഷ്യമിട്ടു. ഞങ്ങൾ എങ്ങനെ പെരുമാറി, ഞങ്ങളുടെ അയൽക്കാർ എങ്ങനെ പ്രതികരിക്കാൻ തെരഞ്ഞെടുത്തു എന്നതിലെ വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണം. അടുത്തതായി ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ ഇനി ആക്രമിച്ചാൽ ഇനി ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനം. അതായത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത വിധം ശക്തമായി തന്നെ തിരിച്ചടിക്കും. ഞങ്ങളത് ചെയ്യുകയും ചെയ്തു.
അവർ ഞങ്ങൾക്ക് ഡ്രോണുകളും മിസൈലുകളും വരെ അയച്ചു. പക്ഷേ ഞങ്ങളുടെ വ്യോമ പ്രതിരോധം അവയെ എല്ലാം തടഞ്ഞു. മെയ് ഒമ്പതിനും പത്തിനും രാത്രിയിൽ ഞങ്ങൾ പതിനൊന്ന് സൈനിക ലക്ഷ്യങ്ങളെ വളരെ കൃത്യമായി ആക്രമിക്കുകയുണ്ടായി. നിങ്ങൾക്ക് ഉപഗ്രഹ ചിത്രങ്ങളിൽ അത് വ്യക്തമായിട്ട് കാണാം. പ്രധാന പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിലെ റൺവേകളിൽ ബോംബ് പതിച്ച കുഴികൾ കാണാവുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. റഹിമി ഖാൻ വ്യോമതാവളം, എയർ മാർഷൽ നൂർ ഖാൻ വ്യോമതാവളം, ചക്കലാല താവളത്തിലെ ഒന്ന് റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനമായ ജി എച്ച് ക്യൂവിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു. സന്ദേശം വളരെ കൃത്യമാണ്. നിങ്ങൾക്ക് വേദനിക്കുന്നിടത്ത് ലക്ഷ്യമിടാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട്. നിങ്ങൾ നിർത്തിയാൽ ഞങ്ങൾ നിർത്തും. നിങ്ങൾ നിർത്തിയില്ലെങ്കിലോ അടുത്തത് എന്തായിരിക്കുമെന്ന് ഊഹത്തിൽ പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഒടുവിലവർ മെയ് പത്തിന് ഇതെല്ലാം നിർത്താൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിന് രാവിലെ ഒരു കോൾ ലഭിക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് അവർ ഒരു ഔദ്യോഗിക സംഭാഷണവും ആരംഭിച്ചു. മൂന്ന് മുപ്പതിന് അവരുടെ director general of military operations ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് വെടിനിർത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ജനറൽ കൊടുത്ത മറുപടിയാണ് ശ്രദ്ധേയം. തീർച്ചയായും ഞങ്ങൾ വെടിവെപ്പ് ആരംഭിക്കുവാൻ പോലും ആഗ്രഹിക്കാത്ത ആളുകളായിരുന്നു. ഏതായാലും ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ നിർത്തിയാൽ മാത്രമേ ഞങ്ങളും നിർത്തൂ. അങ്ങനെ പറഞ്ഞാണ് വെടിനിർത്തൽ സംഭവിക്കുന്നത്. വൈകുന്നേരം അഞ്ചിന് വെടിനിർത്തൽ നിലവിൽ വന്നു. ഇതിപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് നടന്നത്, അതായത് രണ്ടര ആഴ്ച മുമ്പെന്ന് പറയാം. അതിർത്തിയിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ മുമ്പത്തേക്കാൾ ശാന്തതയുണ്ട്. ഈ ഒരു അവസരത്തിലാണ് ഞങ്ങളുടെ മോദി സർക്കാർ ഞങ്ങൾ ഓരോരുത്തരോടും രാജ്യത്തെ സർക്കാർ നേതാക്കളോടും പാർലമെന്റ് അംഗങ്ങളോടും അഭിപ്രായ രൂപീകരണക്കാരോടും സാധിക്കുമെങ്കിൽ പ്രവാസികളോടും ഞങ്ങളുടെ ചിന്ത എന്തായിരുന്നു, ഞങ്ങൾ എന്തിനതെല്ലാം ചെയ്തു എന്ന് വിശദീകരിക്കുവാൻ ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ സഹാനുഭൂതിയും പിന്തുണയും ഞങ്ങൾക്കെന്തിന് ആവശ്യമാണെന്നും വിശദീകരിക്കാൻ ഇതുവരെ ഞങ്ങൾക്ക് അത് ലഭിച്ചുവെന്ന് പറയാൻ ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. ഗയാനയിൽ വന്നപ്പോൾ ഞങ്ങൾ പ്രസിഡന്റിനെയും മുൻ പ്രസിഡന്റായിരുന്ന വൈസ് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ഡസൻ കണക്കിന് ക്യാബിനറ്റ് അംഗങ്ങളെയും നാഷണൽ അസംബ്ലി സ്പീക്കറെയും കാണുകയുണ്ടായി. അവരെല്ലാവരും നിരുപാധികമായി ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തെ മനസ്സിലാക്കുന്നുവെന്നും പിന്തുണയ്ക്കുന്നുവെന്നും ഞങ്ങളോട് പറയുകയുണ്ടായി. ഇന്നിപ്പോൾ പനാമയിൽ ഞങ്ങൾ നാഷണൽ അസംബ്ലിയിലേക്ക് പോയി. പ്രസിഡന്റ് ഡാനിയ കസഡയെ ഞങ്ങൾ കണ്ടുമുട്ടി. അവരും അതേ സന്ദേശം തന്നെയാണ് ഞങ്ങൾക്ക് നൽകുന്നത്. വാസ്തവത്തിൽ ഈ ചർച്ചയുടെയെല്ലാം അവസാനം ഞങ്ങൾ പിരിയുന്ന സമയത്ത് ഈ ദുരന്തം കശ്മീരിൽ നിന്നാണ് ആരംഭിച്ചതെന്ന് അവരെ ഓർമ്മിപ്പിക്കാനായി.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കശ്മീരി ഷാൾ ഞാൻ അവർക്ക് സമ്മാനിക്കുകയും ചെയ്തു. അതിന് മറുപടിയായി അവർ എന്തു പറഞ്ഞു എന്നറിയുമോ? ഒരു പനാമക്കാരൻ പോരാളിയുടെ പ്രതീകം അവർ എനിക്ക് നൽകുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഭീകരതയ്ക്കെതിരെ പോരാളികളെ പോലെ പോരാടാൻ പനാമയിലെ ജനങ്ങൾ നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുമെന്ന്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതാണ് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കാൻ പോകുന്നതും. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, ഞങ്ങൾ തകർത്തെറിഞ്ഞ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ കഴിയും. അത് ഞങ്ങൾക്കറിയാം. ഒറ്റ രാത്രിയിലെ പ്രഹരങ്ങൾ കൊണ്ട് ഭീകരവാദം അപ്രത്യക്ഷമാകില്ലെന്നും ഞങ്ങൾക്കറിയാം. ഈ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ കെട്ടിപ്പടുക്കാനും ഭീകരവാദികളെ പരിശീലിപ്പിക്കുവാനും ആയുധങ്ങൾ നൽകാനും നയിക്കാനും സജ്ജരാക്കാനും ഇങ്ങോട്ട് വന്ന് ഭീകരത നടത്താനും പാകിസ്ഥാനിൽ ഒരു സമ്പൂർണ്ണ വ്യവസ്ഥയുണ്ടെന്നും ഞങ്ങൾക്കറിയാം. അവർക്കാണ് മാറ്റം വരേണ്ടത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ഭീകരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് മാത്രം പോരാ, അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നവരെയും അവരെ നയിക്കുന്നവരെയും ഉത്തരവാദികളാക്കണമെന്ന്. അവർ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പാകിസ്ഥാനിലെ സൈനിക സ്ഥാപനത്തിന്റെ, അതായത് അവിടുത്തെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കുക എന്നാൽ ഇത് വീണ്ടും സംഭവിക്കാമെന്ന് തയ്യാറെടുക്കുക എന്നതുകൂടിയാണ്. ഇനി ഇങ്ങനെ ഒന്ന് സംഭവിച്ചാൽ അവർക്ക് ഇതിൽ കൂടുതൽ മോശം കാര്യങ്ങൾ തുടർന്നും സംഭവിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഞങ്ങൾ നൽകുന്ന സന്ദേശം. സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഞങ്ങൾ സഹാനുഭൂതിയുള്ള ഒരു നിലപാട് പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ കൂടുതൽ സഹിക്കില്ല എന്ന് മുൻകൂട്ടി പറയട്ടെ. ഇത് വീണ്ടും സംഭവിച്ചാൽ കൂടുതൽ മോശം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ മുന്നറിയിപ്പ് മുൻകൂട്ടി നൽകുന്നത്. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ ആവർത്തിക്കുകയാണ്. ഞങ്ങളുടെ നടപടികൾ ഒരു നീണ്ട സംഘർഷത്തെ ഉദ്ദേശിച്ചുള്ള ആദ്യ വെടിയായിരുന്നില്ല. ഞങ്ങളെ ഞങ്ങളുടെ പാട് നോക്കി വെറുതെ വിടൂ എന്ന് ഞങ്ങൾ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് വളരണം, വികസിക്കണം, ഞങ്ങളുടെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കണം. പാകിസ്ഥാനോടും ആ രാജ്യം ഭരിക്കുന്നവരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങൾ നിങ്ങളെയും വെറുതെ വിടും. അതല്ലാതെ നിങ്ങൾ ഇനി ആക്രമിക്കാനെങ്ങാനും വന്നാൽ ഞങ്ങൾ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് പറയാനും അതിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളാനും മുൻകൂട്ടി പറയുകയാണ്. അതാണ് ഞങ്ങൾ ഈ ലോകത്തോടും നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം. ഈ വാക്കുകളോടെ പനാമയിലെ ജനങ്ങളായ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇന്ത്യൻ സമൂഹം ഇത്രയും കാലം ഈ രാജ്യത്തും ഉണ്ടെന്നും നന്നായി തന്നെ ഇത്രയും കാലം അവർ പ്രവർത്തിച്ചുവെന്നും പനാമൻ സമ്പദ് വ്യവസ്ഥയുടെ അഭിവൃദ്ധിക്ക് പോലും അവർ കാരണമായി എന്നറിയുന്നതും ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നേട്ടം കൂടിയാണ്. ഇന്ന് നിങ്ങൾ ഞങ്ങളെ ഇവിടെ നിർമ്മിച്ച ഈ മനോഹരമായ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചത് എനിക്ക് വലിയ സന്തോഷം നൽകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പിൽ മൂന്ന് വ്യത്യസ്ത മതങ്ങളെ പ്രതിനിധീകരിക്കുന്നവരുണ്ടെന്ന് ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. എന്നാൽ ഞങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ വന്നു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ആ അനുഗ്രഹങ്ങൾ ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക്, ഞങ്ങളുടെ രാജ്യത്തേക്ക്, ശാന്തിയുടെ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന എന്നാൽ ശക്തിയുടെ തത്വങ്ങൾ ഒരിക്കലും കൈവിടിയാത്തവരിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ ശക്തരായി തന്നെ നിലകൊള്ളും. നമ്മുടെ ഇന്ത്യ ശക്തമായി തന്നെ എല്ലാ ഭീകരവാദങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഞങ്ങളോടൊപ്പം നിൽക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്മകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.